ആലത്തൂരിലെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരായ പരാമർശത്തിൽ എ.വിജയരാഘവന് താക്കീത് കിട്ടിയിരിക്കുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയാണ് ഇപ്പോൾ താക്കീത് നൽകിയിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണ് പരാമർശം, ജനാധിപത്യ നിയമം ലംഘിച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇനി ഇത് ആവർത്തിച്ചാൽ ശക്തമായ നടപടി ഉണ്ടാകും എന്ന ഒരു മുന്നറിയിപ്പാണ് വിജയരാഘവന് ടിക്കാറാം മീണ നൽകിയിരിക്കുന്നത്. അതേസമയം വിഷയത്തിൽ വനിതാ കമ്മീഷൻ നടപടിയെടുക്കാത്തതിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. കമ്മീഷൻ അധ്യക്ഷ രാഷ്ട്രീയക്കാരിയെ പോലെ പെരുമാറുന്നു എന്നാണ് ചെന്നിത്തല വിമർശിച്ചത്. വിഷയങ്ങളെ അവർ രാഷ്ട്രീയമായി കാണുന്നുവെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി. വനിതാ കമ്മീഷനിൽ നിന്നും നീതി കിട്ടിയിട്ടില്ല എന്നും ചെന്നിത്തല ആരോപിച്ചു. ഈ ആരോപണം തന്നെയാണ് രമ്യ ഹരിദാസും ആവർത്തിക്കുന്നത്. വനിതാ കമ്മീഷനെതിരെ രൂക്ഷ വിമർശനവുമായി ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. വനിതാ കമ്മീഷൻ രാഷ്ട്രീയം കളിക്കുകയാണ്. കെ സുധാകരനെതിരെ പത്രത്തിൽ വാർത്ത കണ്ട് കേസെടുത്ത വനിതാ കമ്മീഷൻ തന്നെ ഫോണിൽ പോലും ബന്ധപ്പെട്ടിട്ടില്ല എന്നും രമ്യ ഹരിദാസ് ആരോപിച്ചു. LDF convener A വിജയരാഘവനെതിരെ ഒരു നടപടിയും എടുത്തില്ല എന്നാണ് രമ്യ ഹരിദാസ് ആരോപിക്കുന്നത്. തനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നും കമ്മീഷന്റെ രീതികളിൽ ദുരൂഹതയുണ്ടെന്നും രമ്യ ഹരിദാസ് ആരോപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ടിക്കാറാം മീണ കർശനമായ ഒരു താക്കീത് നൽകിയിരിക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് നേതാവും കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥിയുമായ കെ സുധാകരനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധം വീഡിയോ പ്രചരിപ്പിച്ചതിനാണ് കെ സുധാകരനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. സുധാകരൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി തയ്യാറാക്കി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത 1 മിനിറ്റും 20 സെക്കൻഡും നീളുന്ന വീഡിയോ പരസ്യത്തിലാണ് സ്ത്രീവിരുദ്ധ പരാമർശമുള്ളത്.
അത് ചൈന അത് അങ്ങനെയല്ല.
വീഡിയോയ്ക്കെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. തിങ്കളാഴ്ചയാണ് കെ സുധാകരൻ തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വീഡിയോ ഷെയർ ചെയ്തത്.
പെട്ടെന്ന്
ആൺകുട്ടിയായവൻ പോയാലേ കാര്യങ്ങൾ നടക്കൂവെന്നും വീഡിയോയിൽ പറയുന്നു. ഒരു പെണ്ണിനെ പാർലമെന്റിലേക്ക് അയച്ചിട്ട് കാര്യമില്ല എന്നും അവിടെ പോയി കാര്യങ്ങൾ പറഞ്ഞ് ചോദിച്ചു വാങ്ങണമെങ്കിൽ ഒരു ആൺകുട്ടി പോകണം എന്ന ധ്വനിയാണ് സുധാകരന് വേണ്ടി പുറത്തിറക്കിയ പരസ്യത്തിലുണ്ടായിരുന്നത്. അതേസമയം വീഡിയോ പാർലമെന്റിൽ ശ്രീമതി നടത്തിയ പ്രസംഗങ്ങളെയും കളിയാക്കുന്നുണ്ടെന്ന ആരോപണമുണ്ട്. ഒരാളെ പഠിപ്പിച്ച് ടീച്ചറാക്കിയത് വെറുതെയായി എന്നും ഒരു കഥാപാത്രം പറയുന്നുണ്ട്. ഈ കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ പാർലമെന്റിൽ പ്രസംഗിച്ചവരോ ആയി യാതൊരു ബന്ധവും ഇല്ല. ഓളെ പഠിപ്പിച്ചിട്ട് ടീച്ചറാക്കിയത് വെറുതെയായി എന്ന കുറിപ്പോടെ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതേസമയം മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ അധ്യക്ഷ MC ജോസഫൈന്റെ നിർദ്ദേശപ്രകാരം നടപടിയെടുക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് തനിക്കെതിരെ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടും വിജയരാഘവനെതിരെ ഒരു നടപടിയും എടുത്തില്ല എന്ന ആക്ഷേപം രമ്യ ഹരിദാസ് ഉന്നയിക്കുന്നത്. എന്നാൽ ടിക്കാറാം മീണ ഒരു താക്കീത് മാത്രമാണ് ഇപ്പോൾ വിജയരാഘവന് നൽകിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.